നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. യുദ്ധത്തെ നേരിടാൻ പൊതുജനങ്ങളെ സജ്ജമാക്കി മോക്ക് ഡ്രിൽ സംസ്ഥാനത്ത് പൂർത്തിയായി. നിലമ്പൂരിലും സൈറൺ മുഴങ്ങി. മലമാനിനെ വേട്ടയാടി മാംസം വിൽപ്പന നടത്തിയ കേസിലെ രണ്ടാം പ്രതിയെ റിമാൻഡ് ചെയ്തു. വഴിക്കടവ് പുന്നക്കൽ പുന്നാനിക്കാട്ടിൽ മുഹമ്മദ് റിഷാദിനെയാണ് കോടതി റിമാൻഡ് ചെയ്തത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കം ശക്തമാക്കി CPIM. ഉപതെരഞ്ഞെടുപ്പ് ചുമതലയുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ യോഗം നടന്നു. വീണ്ടും കാട്ടാനാക്രമണം. വീടിന്റെ ചുറ്റുമതിൽ തകർത്തു. ചാലിയാർ പഞ്ചായത്തിലെ ആനപ്പാറ വെട്ടത്ത് ജോസിന്റെ മതിലാണ് തകർത്തത്. പൂക്കോട്ടുംപാടം അഞ്ചാം മൈലിൽ ഓട്ടോയും കാറും കൂട്ടിയിടിച്ച അപകടം. കാറിന്റെ നിയന്ത്രണം വിട്ടതാണ് അപകട കാരണം. വാർത്തകൾ വിശദമായി. യുദ്ധത്തെ നേരിടാൻ പൊതുജനങ്ങളെ സജ്ജമാക്കി മോക്ക് ഡ്രിൽ സംസ്ഥാനത്ത് പൂർത്തിയായി. നിലമ്പൂരിലും സൈറൺ മുഴങ്ങി.
നിർദ്ദേശപ്രകാരമുള്ള അറിയിപ്പ്. ഗവൺമെന്റ് സെക്യൂരിറ്റി സിസ്റ്റത്തിന്റെ ഭാഗമായി ഇന്ന് 4 മണി മുതൽ 4:30 വരെ നിലമ്പൂർ പരിസരത്ത് വെച്ച് സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടത്തപ്പെടുന്നതാണ്. ആയതിനാൽ ഈ സമയം ഷോപ്പിനകത്തുള്ള കസ്റ്റമേഴ്സ് യാതൊരു കാരണവശാലും പുറത്തിറങ്ങാൻ പാടുള്ളതല്ല എന്ന അറിയിപ്പുള്ളതാണ്. Thank you.
Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യുദ്ധജാഗ്രതയുടെ ഭാഗമായാണ് രാജ്യവ്യാപകമായി സുരക്ഷാ മോക്ക് ഡ്രിൽ നടത്തിയത്. വൈകുന്നേരം 4-ന് സൈറൺ മുഴക്കി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സൈറൺ മുഴങ്ങി. നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ സ്ഥാപിച്ച സ്പീക്കറിൽ നിന്നും സൈറൺ മുഴങ്ങി. രാജ്യത്ത് ഏത് തരത്തിലുള്ള ആക്രമണങ്ങളെയും നേരിടുവാൻ രാജ്യവ്യാപകമായി ജനങ്ങളെ തയ്യാറെടുപ്പിക്കുന്ന മോക്ക് ഡ്രിൽ സംസ്ഥാനത്ത് പൂർത്തിയായി. 4 മണിക്ക് ആരംഭിച്ച മോക്ക് ഡ്രിൽ 4:30-ഓടെ അവസാനിച്ചു. സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാർ കൃത്യമായ നിർദ്ദേശവും നൽകി. യുദ്ധസമാന സാഹചര്യമുണ്ടായാൽ എങ്ങനെ ഇടപെടണമെന്ന് അറിയിക്കുന്നതാണ് മോക്ക് ഡ്രിൽ. അതേസമയം മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി ദക്ഷിണ നാവിക കമാൻഡിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന കൊച്ചി അതീവ ജാഗ്രതയിലാണ്.
മലമാനിനെ വേട്ടയാടി മാംസം വിൽപ്പന നടത്തിയ കേസിലെ രണ്ടാം പ്രതിയെ റിമാൻഡ് ചെയ്തു. ടാക്സി ജീപ്പ് ഡ്രൈവറായ വഴിക്കടവ് പുന്നക്കൽ പുല്ലാനിക്കാട്ടിൽ മുഹമ്മദ് റിഷാദിനെയാണ് മഞ്ചേരി വനം കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്.
മലമാനിനെ വേട്ടയാടി മാംസം വിൽപ്പന നടത്തിയ കേസിലെ രണ്ടാം പ്രതിയെ റിമാൻഡ് ചെയ്തു. ടാക്സി ജീപ്പ് ഡ്രൈവറായ വഴിക്കടവ് പുന്നയ്ക്കൽ പുല്ലാനിക്കാട്ടിൽ മുഹമ്മദ് റിഷാദിനെയാണ് മഞ്ചേരി വനം കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. കേസിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് തമിഴ്നാട്ടിൽ 38 ദിവസം ഒളിവിൽ കഴിഞ്ഞ പ്രതി മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ വനം വകുപ്പിന്റെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ഹൈക്കോടതി ഇയാൾക്ക് ജാമ്യം നിഷേധിക്കുകയും അന്വേഷണ ഉദ്യോഗസ്ഥർ മുൻപാകെ ഹാജരാകുവാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. എടവണ്ണ റേഞ്ച് ഓഫീസർ മുൻപാകെ കീഴടങ്ങിയ പ്രതിയെയാണ് മഞ്ചേരി വനം കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. കേസിൽ 4 പ്രതികളെ വനം വകുപ്പ് നേരത്തെ പിടികൂടിയിരുന്നു. ഇനി 2 പ്രതികൾ കൂടി പിടിയിലാകാനുണ്ട്. ഇവർ ഒളിവിലാണ്. ഇവർക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കം ശക്തമാക്കി CPIM. ഉപതെരഞ്ഞെടുപ്പ് ചുമതലയുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ യോഗം നിലമ്പൂർ CPM ഓഫീസിൽ നടന്നു.
സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്. രാവിലെ 11 മണിയോടെ ആരംഭിച്ച യോഗം 12:30ഓടെയാണ് സമാപിച്ചത്. ക്ലസ്റ്റർ തിരിച്ച് നേതാക്കൾക്ക് ചുമതലയും നൽകി. സംസ്ഥാന സെക്രട്ടറിക്ക് പുറമെ CPM polit bureau അംഗം A Vijayaraghavan, K Radhakrishnan MP, MV Jayarajan, CS Sujatha, KK Shailaja, P Mohan, advocate M Swaraj, PK Biju, KP Anilkumar, VP Anil, VP Sanu, MH Shaliyan, CK Saseendran, S Jayamohan, P Prasad, TV Chandrababu, N Chandran, VK Sanoj, K Salik, KK Jayachandran, PK Sainaba, KK Lathika എന്നിവർ ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഏത് സമയത്തും ഉണ്ടാവുന്ന സാഹചര്യത്തിലാണ് യോഗം പെട്ടെന്ന് വിളിച്ചു ചേർത്തത്. 10 ബൂത്തുകൾ ഒരു ക്ലസ്റ്റർ എന്ന കണക്കിലാണ് ഓരോ നേതാക്കൾക്കും ചുമതല നൽകുന്നത്. ഇക്കുറി നിലമ്പൂർ നിലനിർത്തുക എന്നത് പിണറായി സർക്കാരിന്റെയും CPM-ന്റെയും പ്രസ്റ്റീജ് വിഷയമാണ്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ യോഗം ചേർന്നത് തന്നെ ഇതിന്റെ പ്രാധാന്യം എടുത്തുകാട്ടുന്നതാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയം നേരിട്ടാൽ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും 2026 മെയ് മാസത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കനത്ത വെല്ലുവിളിയാകും. കൂടാതെ PV അൻവറിന് CPM-നെതിരെയുള്ള പോരാട്ടത്തിനും വഴിവെക്കും. വിജയം ഉറപ്പാക്കാനുള്ള കരുനീക്കങ്ങളാണ് CPM നടത്തുന്നത്.
നിലമ്പൂരിൽ വീണ്ടും കാട്ടാന ആക്രമണം. വീടിന്റെ ചുറ്റുമതിൽ തകർത്തു. ചാലിയാർ പഞ്ചായത്തിലെ ആനപ്പാറ വെട്ടത്ത് ജോസിന്റെ മതിലാണ് ഇന്ന് പുലർച്ചെ 2:30-ഓടെ കാട്ടാന തകർത്തത്.
വീടിന്റെ പിൻഭാഗത്തെ മതിൽ തകർത്ത വീട്ടുമുറ്റത്തേക്ക് എത്തിയ കാട്ടാന വീട്ടുമുറ്റത്തെ പ്ലാവിലെ ചക്കകളിട്ട് തിന്നാണ് മടങ്ങിയത്. അക്ബർ നെച്ചിയന്റെ പറമ്പിലെ ചക്കയും ഇട്ട് തിന്നു. നാസർ പത്തുതറയുടെ പറമ്പിലും കൃഷിനാശം വരുത്തി. ആനപ്പാറ മേഖല കുറച്ചു കാലമായി കാട്ടാന ഭീതിയിലാണ്. ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ എത്തുന്നത് ജനങ്ങളെ ആശങ്കയിലാക്കുകയാണെന്ന് പ്രദേശവാസിയായ സജി പറഞ്ഞു.
2:30 മണിയായപ്പോഴാണ് വന്നത്. വന്ന് ചക്കയെല്ലാം പറിച്ച് ചവിട്ടി മറിച്ചു. ഭിത്തിയെല്ലാം തകർത്തിട്ടുണ്ട്. ഈ ചുറ്റുമതിൽ കെട്ടിയിരുന്നത്. അപ്പൊ അതൊക്കെ ഒരു വലിയ നഷ്ടമാണ്.
അറിഞ്ഞിരുന്നോ?
ഞങ്ങൾ അയൽവക്കത്ത് അറിഞ്ഞിരുന്നു. രാവിലെ ഞങ്ങൾ നേരം വെളുത്ത് എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോഴാണ് ഇതെല്ലാം അങ്ങനെ തകർത്ത് കിടക്കുന്നതായിട്ട് കാണുന്നത്. അപ്പൊ പരിസരവാസികളൊക്കെ ഇപ്പൊ വന്ന് നോക്കി പോയിട്ടുണ്ട്.
വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കാട്ടാനകളെ ഉൾവനത്തിലേക്ക് കയറ്റിവിടണം എന്നുമാണ് ജനങ്ങളുടെ ആവശ്യം. കഴിഞ്ഞ 3 മാസത്തിനിടയിൽ നിരവധി വീടുകളുടെ ചുറ്റുമതിലുകളും ഗേറ്റുകളുമാണ് കാട്ടാനകൾ തകർത്തത്. ആനഭീതിയിൽ രാത്രിയിൽ വീടിന് പുറത്തിറങ്ങുവാൻ കഴിയാത്ത അവസ്ഥയിലാണ്.
പൂക്കോട്ടുംപാടം അഞ്ചാം മൈലിൽ ഓട്ടോയും കാറും കൂട്ടിയിടിച്ച അപകടം. കാറിന്റെ നിയന്ത്രണം വിട്ടതാണ് അപകട കാരണം. ബൈക്ക് യാത്രികന് പരിക്കുപറ്റി.
കാളികാവ് ഭാഗത്തു നിന്നും ചന്തക്കുന്നിലേക്ക് പോവുകയായിരുന്ന കാറും വണ്ടൂർ ഭാഗത്തു നിന്നും കൂരാട് ചുണ്ടക്കുന്ന് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയും അഞ്ചാം മൈലിലെ പെട്രോൾ പമ്പിന് സമീപം വെച്ച് അപകടം സംഭവിക്കുകയായിരുന്നു. ഇരു വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വാഹനങ്ങളുടെ കൂട്ടിയിടിയിൽ നിലമ്പൂർ ഭാഗത്തുനിന്നും പൂക്കോട്ടുപാടം ഭാഗത്തേക്ക് പൾസർ ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന എടവണ്ണ സ്വദേശിയായ യുവാവിനെ കാറിടിച്ച് തലയ്ക്ക് പരിക്കുകളോടെ നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റലിലും തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവ സ്ഥലത്തേക്ക് പൂക്കോട്ടുംപാടം പോലീസ് എത്തി വാഹനങ്ങൾ റോഡിൽ നിന്നും മാറ്റിയിട്ടുണ്ട്.
വോട്ടർ പട്ടികയിന്മേൽ പരാതികളുണ്ടെങ്കിൽ അപ്പീൽ നൽകാമെന്ന് Chief Electoral Officer Doctor Rathan U Kelkar പറഞ്ഞു.
263 ബൂത്ത് ലെവൽ ഓഫീസർമാർ വീടുകൾ തോറും നടത്തിയ ഫീൽഡ് സർവേക്ക് ശേഷം അവകാശവാദങ്ങളും എതിർപ്പുകളും ക്ഷണിച്ചുകൊണ്ട് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ കരട് വോട്ടർ പട്ടിക ഏപ്രിൽ 8-ന് പ്രസിദ്ധീകരിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് കരട് വോട്ടർ പട്ടിക പരിശോധിക്കുന്നതിനായി 789 ബൂത്ത് ലെവൽ ഏജന്റുമാരെ നിയമിച്ചു. എല്ലാ അവകാശവാദങ്ങളും എതിർപ്പുകളും പരിഹരിച്ച ശേഷം അന്തിമ വോട്ടർ പട്ടിക അസിസ്റ്റന്റ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ 5/5/2025-ന് പ്രസിദ്ധീകരിക്കുകയും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പകർപ്പ് കൈമാറുകയും ചെയ്തിട്ടുള്ളതാണ്. 1950-ലെ RP act section 24 പ്രകാരം ഇലക്ട്രൽ രജിസ്ട്രാർ ഓഫീസറുടെ തീരുമാനത്തിനെതിരെ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് ഇപ്പോൾ ആർക്കും അപ്പീൽ നൽകാവുന്നതാണെന്നും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ തീരുമാനത്തിൽ ആരെങ്കിലും തൃപ്തരല്ലെങ്കിൽ ചീഫ് ഇലക്ട്രൽ ഓഫീസർക്ക് അപ്പീൽ നൽകാവുന്നതാണെന്നും ചീഫ് ഇലക്ട്രൽ ഓഫീസർ അറിയിച്ചു.
വിവിധ ഭവന പദ്ധതികൾക്കായി വർഷങ്ങളായി നഗരസഭയിൽ വാങ്ങിയ ആധാരങ്ങൾ തിരിച്ചു നൽകി തുടങ്ങി. 2017 ജനുവരി മാസത്തിൽ അവസാന ഗഡു കൈപ്പറ്റിയ 900-ത്തോളം ആധാരങ്ങളാണ് നഗരസഭ ഉടമകൾക്ക് തിരിച്ചു നൽകാൻ തീരുമാനിച്ചത്.
നിലമ്പൂർ നഗരസഭയിൽ വിവിധ ഭവന പദ്ധതികളുടെ ഭാഗമായി 2017 വരെ നഗരസഭയിൽ കൈപ്പറ്റിയ ആധാരങ്ങൾ ഇന്നു മുതൽ തിരിച്ചു നൽകുകയാണ്.
PMAY, life, മറ്റ് ഭവന പദ്ധതികളോടെ കൂടി ഏതാണ്ട് 900-ത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ് വിവിധ ഭവന പദ്ധതികളിലായി ഇവിടെ ആധാരങ്ങൾ നഗരസഭയിൽ കൈപ്പറ്റിയിട്ടുള്ളത്. നഗരസഭയുടെ ചരിത്രത്തിലാദ്യമായാണ് ഒന്നിച്ച് ഇതുപോലെ പാവപ്പെട്ട ആളുകളുടെ ആധാരങ്ങൾ തിരിച്ചു കൊടുക്കുന്ന ഒരു പ്രവർത്തനത്തിന് നഗരസഭ നേതൃത്വം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഭവന പദ്ധതിക്ക് കഴിഞ്ഞ ഒരൊറ്റ സാമ്പത്തിക വർഷം 5 കോടി രൂപയാണ് നഗരസഭ പാവപ്പെട്ട ഭവനരഹിതരായ ആളുകൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടി നഗരസഭ ഫണ്ട് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്.
ഇതോടെ വർഷങ്ങളായി തങ്ങളുടെ ഭൂമിയുടെ ആധാരങ്ങൾ തിരിച്ചു ലഭിക്കുമോ എന്ന ആശങ്കകൾക്ക് പൂർണ്ണ വിരാമമായി. ആധാരം വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു. ആരോഗ്യകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം, വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ പി എം ബഷീർ, സ്കറിയ കിനാത്തോപ്പിൽ, കൌൺസിലർമാരായ ഗോപാലകൃഷ്ണൻ, കുഞ്ഞുട്ടിമാൻ, എം ടി അഷ്റഫ്, റനീഷ് അടുക്കത്ത്, സുബൈദ, എച്ച് ഐ വിനോദ്, പ്രജിൽ എന്നിവർ സംസാരിച്ചു.
ഇതിപ്പം പിന്നെ 8 10 10 വർഷത്തിലേറെയായിട്ട് ഇത് മുനിസിപ്പാലിറ്റിയിലേനി. പിന്നെ ആ പഞ്ചായത്ത് തലത്തിൽ അന്ന് ഇങ്ങനെ ഇവിടെ വെച്ചതാണ്. പിന്നെ ഇപ്പോൾ ഒരു 10 വർഷത്തിലേറെയായി ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ തന്നതിൽ മുനിസിപ്പാലിറ്റി ഭരണകക്ഷി അംഗങ്ങൾക്ക് നല്ല ഒരു നന്ദി അറിയിക്കുകയാണ്.
ലോക ടൂറിസം ഭൂപടത്തിൽ നിലമ്പൂരിനെ അടയാളപ്പെടുത്തി സുസ്ഥിര വികസനത്തിന് വഴിയൊരുക്കുന്ന ടൂറിസം കോൺക്ലേവ് 2025-ന്റെ പ്രത്യേക യോഗം കോഴിക്കോട് കാരാടൻ സ്ക്വയറിൽ ചേർന്നു. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനാണ് നിലമ്പൂരിൽ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്.
വയനാട് എംപി പ്രിയങ്ക ഗാന്ധി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, കേരള ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, സന്തോഷ് ജോർജ് കുളങ്ങര തുടങ്ങിയ പ്രമുഖർ കോൺക്ലേവിൽ പങ്കെടുക്കും. നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകളെ ടൂർ ഓപ്പറേറ്റർമാർക്ക് പരിചയപ്പെടുത്തുന്നതിനുള്ള ട്രാവൽ മാർട്ട്, കലാ സാംസ്കാരിക സമ്മേളനം, വിവിധ മത്സരങ്ങൾ, കാളപൂട്ട് എന്നിവ സംഘടിപ്പിക്കും. കർട്ടൻ റേസർ പ്രോഗ്രാമായി കനോലി പ്ലോട്ടിൽ ഷെരീഫ് നിലമ്പൂർ നിർമ്മിച്ച ടെറാക്കോട്ട സെൽഫി പോയിന്റുകളുടെ ഉദ്ഘാടനവും ആർ കെ മലയത്തിന്റെ നേതൃത്വത്തിൽ മാന്ത്രിക മാമാങ്കവും നടത്തിയിരുന്നു. പി വി അബ്ദുൽ വഹാബ് എംപി ചെയർമാനും കാരാടൻ സുലൈമാൻ വൈസ് ചെയർമാനുമായി വിവിധ മേഖലയിലുള്ളവരെ ഉൾപ്പെടുത്തി വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട്. Director V Ummer Koya, Mujeeb Devissery, Janeesh Babu, Joy Marattukulam, Hussain master, Vinod P Menon, Zubair, Abdussamad Thachankodan, M K Kadavath, Hidayath Nilambur, Anas union, Arshad, N N Surendran, Zakir Saki തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.